അത് പൊട്ടിച്ചു അല്ലേ?
പൊട്ടിപ്പോയത്.
എന്നാ പറഞ്ഞ കാണിച്ചേ?
കാലാവസ്ഥേന്റെയാണ്.
കാലാവസ്ഥ കേട്ടാ ഈ വേഷത്തില്.
ഇത് എടുത്ത്.
എന്നാ അത്?
എനിക്ക് മേക്ക് കുറച്ച് എനിക്ക് മതി.
ആ.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തേ മൈക്ക് വേണ്ടാണ്ട്?
എനിക്ക് വേണം.
ഏ?
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എത്രോട്ടാ പറയലിത്?
ഇതാ നമ്മള് ഓവിന്റെ കുടിയിലിനാന്നോ തീയത്തിന് പോവാന്.
ആ. അല്ല, പറയട്ടെ, ഓള് പറയട്ടെ. ആ.
തെയ്യത്തിന് പോവാന്.
ഉം.
നമ്മൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വരും.
ഉം. വരും അല്ലേ?
അതല്ല, നമ്മൾ അവിടുന്ന് എല്ലാം കാണും, പിന്നെ ഓവിനെയും കാണും.
ആ. ഉം.
ഓർത്തു.
ഉം.
നിങ്ങൾക്കൊരു സാധനം കാണിച്ചു.
ഉം. എന്നാ അത്?
ഈ ഹെയർ ബാൻഡിന്റെ.
ആ, അത് പൊട്ടിച്ചു അല്ലേ?
പൊട്ടിപ്പോയത്.
ആ, പൊട്ടിപ്പോയത്.
ഞാൻ സ്കില്ല് കാണിച്ചത് വെറുതെ അന്ന് കാണിച്ചത്, അന്ന് പാളിപ്പോയി സാധനം.
ഏത്?
അന്ന് റെയിൻബോ എന്ന് ഒറ്റൊരു സാധനം ഉണ്ടായിട്ട് അത് കുറേ വട്ടം കളിച്ചത്.
ആ.
ബേക്കോട്ട് ബേക്കോട്ട്.
ആ, സെറ്റായാ?
ആ, ഇപ്പൊ സെറ്റ്.
ഏ?
ഇപ്പൊ ശരിയായി.
ഇപ്പൊ സെറ്റായി.
അതല്ലേ?
ഇപ്പൊ സെറ്റായി.
അതായത് നമ്മ മുന്നേ ഒരു blog പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ മണിക്കുട്ട?
ഇപ്പൊ സെറ്റായി.
എന്നിട്ട് അത് കുറേ വട്ടം പാളിയത്.
ആ ആ ആ. എടാ, അടിപൊളി സെറ്റാക്കിയല്ലത്. ഏ?
ഇപ്പൊ അത് ശരിയായി.
ആ, അപ്പൊ മണിക്കൂട്ടാ, നമ്മളിപ്പോ എവിടെയാ പോകുന്നത്?
Janju Sashifala Enanda
Narikkode പുതിയ
ഉം.
Subosika Anina Sri Kanjangu Anina
ആ, അപ്പൊ നമ്മളെ നരിക്കോട് പുതിയ ഒരു തെയ്യാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ഒന്ന് പോണം അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി. വീടുന്ന ഒരാൾ എന്തെല്ലോ പറയുന്നുണ്ട്.
Anju Sashifala Enanga Subosika
ഇതാ ഇവിടെ
Aishwarya Rani.
Aishwarya Rai ready ആയിക്കൊണ്ട് ഇന്ന്. എന്ന് എത്ര ഒരുങ്ങിയിട്ട് ready?
Anju
ഏ?
എപ്പോഴും ചുരിദാറാ ഇടല്, എല്ലായിടത്തും പോകും.
ആ.
അപ്പൊ ചേച്ചി ഇന്നൊന്ന് സാരി ഉടുത്തൊക്കെ ഇങ്ങനെയെല്ലാം പോകുമ്പോ sari ഉടുക്കാൻ പറ്റും.
Sashifala
ഓ, എടുത്തോ എടുത്തോ എടുത്തോ, ഒരു കുഴപ്പമില്ല.
പക്ഷെ ഉടുക്കാനാവുമ്പോഴത്തേക്ക് കൊറേ സമയം, ഉടുക്കാനൊക്കുമ്പോഴത്തേക്ക് കൊറേ സമയായി പോയി.
ഏ? അതെ അല്ലേ? ഇപ്പൊ റെഡിയായ?
ഉടുത്തെടുത്ത് അപ്പൊ ഇത്ര മതി.
സെറ്റായാ? കൊറേ സമയമായില്ലേ ഇത്?
ഏടെല്ലോ എന്തെല്ലോ കുത്തി അങ്ങ് വെച്ചു.
ഏ? ആഹാ, ഇത് കല്യാണത്തിന് പോകുന്ന പോലെ ആയിപ്പോല്ല.
അഞ്ചെട്ടും കല്യാണത്തിനോ പോകുന്നില്ല, അമ്പലത്തിലെങ്കിലും പോകുമ്പോ ഇങ്ങനെ പോവാച്ചു.
ആയിക്കോട്ടെ, പോ, നിന്റെ ആഗ്രഹം, നമ്മ ഒന്നും പറയുന്നില്ല ഇതിനെ. ഏ? ഇതാ അപ്പൊ നമ്മളെ അമ്മയുണ്ട് ഇടാ.
കുറച്ചും കൂടെ ഒന്ന്.
അമ്മ സാരി ഉടുക്കണത്രേ. ഓ, അമ്മയുണ്ട് ഒരു കല്യാണ പെണ്ണിനെ പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടാ.
ഗായ്സ്, ഇങ്ങോട്ട് വാ.
വൃത്തിയിൽ പോണല്ലേ? ആയിക്കോട്ടെ.
ഗായ്സ്, ഗായ്സ്,
ആ.
എനിക്ക് വേറൊരു സാധനം
ഗായ്സ്, ഇങ്ങോട്ട് വാ.
ഇവന്റെ പേരെ ഇനി നടക്കണം.
എന്താണെന്നറിയാം?
നിന്റെ അടുത്ത് വന്നിട്ട് എന്താന്ന്?
ഞാനൊരു പാട്ട് പാടിത്തി.
പാടിക്കൂ. ഏതാ പാടുക്കണ്ട, പാട്ട് പാടട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഞാൻ പറയട്ടെ, എന്റെ ഒരു കർവ് ഷോട്ടെ, അതും കൂടി കണ്ടിട്ട് നിങ്ങൾ കർവ്.
ആ. ഉം. എന്ത് ഷോട്ട്? കർവ് ഷോട്ട് അല്ലേ? ഓക്കെ. അത് ഇതിന്റെ ഉള്ളിൽ നിന്നാടാ കർവ് ഷോട്ട് അടിക്കണ്ടേ?
അതിലും പറ്റും.
എടാ, TV കൊള്ളും.
ടിവിയിലൊന്നല്ല, അങ്ങനെ പോകുന്ന സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എടാ വീടിനാണ് ആട് വീട്ടിലും കൊണ്ട് പൊട്ടൂടത്.
അച്ഛൻ ഒന്ന് നോക്ക്, ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് നോക്ക്.
പറയാനാ നോക്കി.
അതാണ് ഇങ്ങനെ പോകുന്ന സാധനം.
ഇവൻ ആ ബലൂണ് ഒന്നാ വെച്ചാൽ ഒരു ബലൂണ് പോലത്തെ പന്തും വെച്ചിട്ട് കർവ് ഷോട്ട് അത് ഇത്. പക്ഷെ ഒന്ന് രണ്ടെണ്ണം അടിപൊളിയാണ്. ഇനിയിപ്പോ ഇനി അത് അടിപൊളിയാന്ന് പറഞ്ഞാൽ നീ ഓരോ ഐറ്റങ്ങൾ പുതിയത് പുതിയത് ഇറക്കുകയും ചെയ്യും.
അതറക്കണം.
വേണ്ട, നീ ഇറക്കണ്ടേ, ഇനി ഇറക്കണ്ട, ഇറക്കിയ തന്നെ മതി. വേദുട്ടി എന്താണ് സൈലന്റ് ആയി പോയത് ഒരു നിമിഷത്തേക്ക്?
ആ
പറ, എന്തുണ്ടല്ല പറ, നീ തുറന്നു പറ നിന്റെ വിഷമങ്ങൾ.
അത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ
പോരട്ടെ.
പറയട്ടാ പറയട്ടാ പറയാ, ഒറ്റ മിനിറ്റ്.
ആ ആ
ചിത്തരിക്കുടോ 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 ചിത്തരിക്കുടോ, അതാണ് എനിക്ക് പ്രശ്നം.
പ്രശ്നല്ലേ? ആ ഇവന്റെ ബോള് ഇന്ന് എന്തെങ്കിലും ഒന്ന് പൊട്ടിക്കൂട്ട, അത് കഴിഞ്ഞാലേ ഇവന് സമാധാനം ആവൂലോ.
ഇല്ല ഇല്ല ഇല്ല,
ഇവന് പന്ത് കിട്ടിപ്പോയി. അതില് ഇത് ഒരു മൂലക്ക് കിടന്ന ബോളാണ്. മേതൂട്ടി ബാക്കിൽ നിന്ന് എടുത്തുകൊണ്ടെന്നെ. അല്ലെ ഇന്ന് പുറകിൽ നമ്മളെ വേസ്റ്റ് അവിടെ വെച്ചെടുക്കുന്ന, വേസ്റ്റ് അല്ല, നമ്മൾ പഴയ സാധനങ്ങളെല്ലാം വെച്ചെടുക്കുന്ന, അതിന്റെ കാറ്റെല്ലാം പോയി നിന്ന് വെച്ചാൽ ഞാൻ മേതൂട്ടി ആ ഇന്ന് മേതൂട്ടി വന്നിട്ട് എന്നോട്
ആടെ വെക്കുമ്പോ ആർക്കും വേണ്ടി വന്നിട്ടില്ല അത്. ഇത്രയും ദിവസം ആർക്കും വേണ്ട. ഇപ്പം അത് കാറ്റ് തുറക്കുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര കഷ്ടമായി.
കാറ്റ് നടക്കാനതെ ഇത് ഇല്ലായ പോലെ.
അല്ല, അച്ഛൻ കാറ്റ് നിറച്ചിട്ടില്ല.
ഞാൻ ഇന്ന് കാറ്റ് നിറച്ചു അല്ല മേതൂട്ടി വന്നിട്ട് അതിന് കാറ്റ് ഇറക്കണം എന്ന് പറഞ്ഞു. അപ്പൊ മേതൂട്ടിന്റെ ഒരു ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ.
ഫ്രണ്ട്
ഫ്രണ്ട് വന്നതാണ്.
സോറി, അല്ല, പ്രൊണൗൺസിയേഷൻ ഫസ്റ്റ് ശരിയാണ്.
പക്ഷെ നമ്മക്ക് പഴയ ആൾക്കാരല്ലേടോ.
അങ്ങനെയൊന്നുമില്ല, അച്ഛൻ അമ്മന്നൊന്നുമില്ല.
ശരിക്കും ഹൃതി
ആ
ഇംഗ്ലീഷ് പറയുന്നില്ലെങ്കിൽ കറക്റ്റ് വേർഡ് പറയാം, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞില്ല.
അതെന്റെ ഫ്രണ്ടല്ല. ശരിക്കും അച്ഛ, ശരിക്കും ഹൃതി അതെന്റെ ഫ്രണ്ടല്ല, പണ്ടത്തെ ആന്റീന്റെ ഫ്രണ്ടാണ്.
എന്റെ പൊന്നെ. അത് ഇവിടെ വന്നിപ്പോ ഫ്രണ്ട് ആയില്ലേ? അതെ അല്ലേ? ആ അങ്ങനെ വന്നിട്ട് കൂട്ടുകാരി വന്നിട്ട്
അതിപ്പം വന്നിട്ട് ഞാൻ കുറച്ചേരം അവരോട് അവളൊപ്പം കളിച്ചു.
അച്ഛാ ഒന്ന് അടുന്ന
കളിച്ചു അല്ലേ? ആ
ശരിക്കും ഒന്ന് വിചാരിക്കരുത്,
കുറച്ച് ബാക്കോ പ്ലീസ്.
ഇല്ല ഇത്
ശരിക്കും ഒന്ന് വിചാരിക്കരുത്,
അതിനല്ല,
ആ ഇവൻ ഇവിടെ എന്തെങ്കിലും ഒന്ന് നടത്തും.
അതെന്റെ ഫ്രണ്ടാ. ശരിക്കും ഒന്ന് വിചാരിക്കരുത്.
ഓടിക്കണേ.
എന്ത് കഷ്ടം. എല്ലാരും റെഡിയായി. അമ്മേ, അമ്മ സുന്ദരിയായിനല്ല. ആ ഒരു thank you പറ.
Thank you thank you. ഞാൻ കളിക്കും, കളിക്കാൻ പോലും
അങ്ങനെ പ്രിയ അവസാനം ഫൈനലി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കിട്ടി. ഈ മോഡല് തീരുമാനിച്ചില്ലേ?
ആ
പിന്നെ
അല്ല ഈ
വെറുതെ പറഞ്ഞാ പ്രിയന്റെ
ചൂടെല്ലാം എടുക്കുന്നുണ്ട് കൊറേ.
ആ എന്തിനാ വലിച്ചു വാരി കിടക്കേ?
കുറച്ച് അല്ല, കുറച്ചേരം കൂടെ നിന്ന് ചുരിദാറിലേക്ക് പോകും.
നീയും കൂടി പൊട്ട് വെച്ചാ സെറ്റ്.
5 മിനിറ്റ് കൂടെ ഇവിടെ നിന്ന് ഞാൻ ചുരിദാറിലേക്ക് മാറും. അല്ലേ?
ഒന്നാമത് നല്ല ചൂടാണ്. ആ പക്ഷെ സുന്ദരിയായിരിക്കും കേട്ടാ ഈ വേഷത്തില്.
ഭയങ്കര ചൂട്.
അമ്മമ്മേ
എന്നാ അവനെ പോവാ, ആ സൗന്ദര്യം വേർത്തിട്ട് പോകുന്നതിന്റെ അടുത്ത് പോവാ.
ഏ
എന്നാന്നേ ഇതമ്മ കൊടുക്കുന്ന.
എന്താ അമ്മ എല്ലാം കെട്ടി അടക്കുന്നുണ്ട്. മക്കളെ വിട്ടാലോ എന്നാല്?
ആ
വിടാ.
ഇങ്ങോട്ട് വാ.
ആ ഇനിയിപ്പോ ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ അമ്മേ?
അല്ല, ഇപ്പൊ ഇതാ അതാ ഉപ്പിലിട്ടടുത്തേക്ക് വിളിക്കുന്ന ശ്രീനാട്ടാ.
ഇതാരാന്ന് പിള്ളേറാ?
നമ്മളെ പിള്ളേർ.
അതല്ലേ ഉപ്പിലിട്ടത്. പ്രിയേ,
ചന്തയിലെത്തി. മേധുവിന് ഇഷ്ടപ്പെടണ്ടേ എന്തെങ്കിലും ഒരു സാധനം?
ചന്തയിൽ നിന്ന് കിട്ടുന്ന ഇപ്പം സാധനം എടുക്കുന്ന തിരക്കാതാ. ഏതൂട്ടി ഇഷ്ടപ്പെട്ടു? അത് വേണ്ടേ? അതെടുത്തോ.
കൊറേ.
ഒന്ന് കത്തുന്നില്ല.
എന്നാ
അല്ല, ഈ കഞ്ഞിൻ്റെ വെള്ളം തന്നെ ഉണ്ടെങ്കിൽ ഊറ്റിയെടുത്തേ.
ഉമ്പ ഉമ്പ മാത്രം കുടിക്കാം, വെള്ളം കുടിക്കാം, ഉമ്പ. അത് തിന്നണ്ട, അത് തിന്നണ്ട. വാ അച്ഛൻ, കൈ വേനെടുത്തു. അതാ എടാ, കൈ വേനെടുത്തു.
അത് കൈവേദന
അത് കിടന്ന്
അമ്മ അടിച്ചിട്ട്.
കൈവേദന അടിക്കുമ്പോ.
അല്ല, എന്നെ അല്ല, എന്നെ അടിച്ചിട്ട് എന്നാണേ.
ആ ഇല്ല, എന്നാ നോക്കിയേ, കൈ
അങ്ങനെ തെയ്യെല്ലാം കണ്ട് നമ്മൾ നരിക്കോടേക്ക് എത്തി അല്ലേ?
ആ, തെയ്യം നമ്മൾ നരിക്കോടെത്തി.
ആ, നരിക്കോട് എത്തിക്കഴിഞ്ഞാ പിന്നെ ഓവിയനെ കണ്ട ഇവര് എന്താ പരിപാടി കുട്ടീസ്?
ഞാൻ എന്തായാലും എനക്ക് കീബോർഡ് വൺ കീബോർഡ് കിട്ടി എനക്ക്.
ഇതാണ് ഇവരെ പരിപാടി, ഇതാണ് ഇവരെ പരിപാടി. ഇതാരാ മൊബൈൽ തന്നിന് നിങ്ങൾക്ക് മൂന്നാക്കും?
ഫസ്റ്റ് ഞാൻ
ഇതണ്ടാ, നിങ്ങൾ ക്യാമറയിൽ റെഡ് ലൈറ്റ് വരുന്നുണ്ടോ പറയണേ?
ഇതാരിപ്പം മൊബൈൽ തന്നിന്?
ഉണ്ടാച്ചാ
ആ, ഇതാണ് മണിക്കൂട്ടൻ ചന്തക്കുന്ന് മേടിച്ചതാണ്. ഇവർ രണ്ടാളും ക്ലേ ആ മേടിച്ചത്. നിങ്ങളെ ക്ലേ കൊടുത്തു?
ഒറ്റയടിക്കും കൂടി.
നിങ്ങളെ രണ്ടാളും ക്ലേ കൊടുത്തു
നിങ്ങൾ എന്നെ ശ്രദ്ധ
എന്താ പറഞ്ഞേ?
ശ്രദ്ധ തെറ്റി.
ശ്രദ്ധ തെറ്റിക്കല്ലതാ.
മേതു എന്നെ തെറ്റിച്ചാണ്. മേതു എന്നെ
അങ്ങനെ നമ്മള് അമ്പലത്തിൽ പോയിട്ട് എത്തിയല്ലേ മേ?
ആ, ഭക്ഷണം കഴിച്ച് അമ്പലത്തിൽ.
വീട്ടിലേക്ക് എത്തി, ഭക്ഷണം കഴിച്ച്, അടിപൊളി നല്ല ഭക്ഷണം.
അടി നല്ല ഭക്ഷണമാണ്, ചൂട് ഭക്ഷണം, നല്ല ചെറുപയറ് അല്ല.
അതെ, നല്ല രസമുണ്ടായി അല്ലേ? ആ, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്മ ഇവിടെ വരുന്നല്ലേ?
ആ, അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തെയ്യത്തിന് വന്നിന്.
ഈ ഈയിടെ തെയ്യത്തിന് വന്നിരാ? കഴിഞ്ഞ പ്രാവശ്യം വന്നിരല്ലേ? ആ
നമ്മളെല്ലാവരും കൂടി വന്നിട്ട് തൊഴുതിട്ട് പോയിന്.
ആ
രണ്ടോട്ടായി തെയ്യം ആളെ വരുന്നത്.
ആ അപ്പൊ അങ്ങനെ നമ്മള് ഇവിടെ വന്നേ പിന്നെ വരുമ്പം കൊടുത്തു നമ്മുടെ കുഞ്ഞിക്കുട്ടന് വിയോ മോന് പനിയും ചെറിയൊരു ഛർദിയും. അവനിപ്പോ ആകെ കുറച്ചൊന്ന് ഛർദിച്ച് തളർന്നിട്ടുള്ളത് അല്ല വിയോമേ?
ആ ആ
ആ, അപ്പൊ അങ്ങനെ വിയോമിനെയും കൂട്ടി നമ്മളിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോയിന്ന്. വിയോമേ അവന് വയ്യ ആകെ.
കഴിയുന്നില്ല, ഇന്ന് കഴിയുന്നില്ല.
ഒന്ന്
ചെറിയ വെള്ളം ചൂടുണ്ട് നേരത്തെ ഉണ്ട്.
ചൂടുണ്ടല്ലേ?
രാത്രി പിന്നെ അധികമായിട്ട് മേലിച്ച് ഇടക്ക് മേല് ചൂടുണ്ട്. നേരത്തെ ഉണ്ട് ഓന് ഒരു കൊരി, ഇന്നലെ രാവിലെ ഉണ്ട് ഒരു കൊരിയില്ലേ ചുമക്കാ ഉള്ളിലില്ലേ.
ചുമക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇപ്പൊ കരയുന്നുണ്ട്.
ആ
ഇനിയിപ്പോ ഏതായാലും പോയിട്ട് കാഷ്വാലിറ്റി കാണിക്കാം.
ഓന് ഇല്ല
രാത്രിയായി, 10 മണിയായി.
ആയി. ഇനി നമുക്ക് ഇരുന്ന് ഡോക്ടറെ ഒന്ന് കാണിച്ചാലേ സമാധാനമായില്ലേ പിന്നെ.
ആ, കാഷ്വാലിറ്റി പോയി കാണിക്കേണ്ടി വരും.
അപ്പൊ ഞാനിതാ വന്ന ഡ്രസ്സെല്ലാം അങ്ങ് മാറ്റി വെച്ചു. ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവേന്നല്ലേ.
അതെ,
കുഞ്ഞിക്ക് ചെറിയൊരു പനിയുണ്ടേ, 2-3 വട്ടം ഛർദിക്കുകയും ചെയ്തു.
പനി ഛർദിക്കുകയും ചെയ്തു, ഞാൻ പറഞ്ഞു അത്.
അപ്പൊ പിന്നെ വെച്ച് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അമ്മൂന് ബുദ്ധിമുട്ട്, അച്ഛനെല്ലാം വിളിച്ച് വരുത്തിയിട്ട് വേണം പോവാൻ.
അതെ,
അതുകൊണ്ട് നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കാണിച്ചിട്ട് വരാം.
അപ്പം നടന്ന് ചിരിയും കളിയെല്ലാം തുടങ്ങി. പക്ഷെ എന്തായാലും
ഓന് ഭൂ പോണം. അത് ഓന് ഓന് അറിയുന്നുണ്ട് കുഞ്ഞിക്ക് ഓന് യാത്ര പോവാൻ.
പറയാല്ലേ അച്ഛാ? ആ, അച്ഛനും വരുന്നില്ല അച്ഛാ?
ആ, ഞാനും വരാം.
ഓക്കെ, എന്നാ അച്ഛാ നമുക്ക് പോവാം.
വാ.
അമ്മ എന്നാ ആശുപത്രി പോയിട്ട് വരട്ടെ കേട്ടാ
പോയി കാണിച്ചിട്ട് വാ.
ഞാൻ വേഗം വരും.
പെട്ടെന്ന്.
ആ, ആയിക്കോട്ടെ.
എന്നാ രണ്ടാളും വിഷയം പറയാം.
അപ്പോഴേക്ക് നിങ്ങൾ നാട്ടു വർത്താനും വീട്ടു വർത്താനും എല്ലാം പറഞ്ഞിരിക്കും രണ്ടമ്മമാർ.
ബില്ലൊന്നുമില്ല.
മിയോമേ,
മതി.
മിയോമിനോ കാണിച്ചു അല്ലേ?
മരുന്ന് മേടിക്കല്ലേ, കാലാവസ്ഥേന്റെയാണ്.
എന്നാ പറഞ്ഞ കാണിച്ചത് കാലാവസ്ഥേൻ്റെയാണല്ലേ?
അയ്യോ
കാലാവസ്ഥേൻ്റെ പനിയാണ്.
പിടിച്ച് കടിച്ചു.
എനിക്ക് മരുന്ന് മേടിക്കണ്ടേ?
അയ്യോ.
മിയോമ്മ മരുന്ന് മേടിക്കട്ടെ?
ചുമേന്റെ.
അങ്ങനെ ആശുപത്രിയിലെല്ലാം കുട്ടീനെ കാണിച്ച്
കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഈ കാലാവസ്ഥേന്റെയാണ്, എല്ലായിടെയും ഉണ്ട് പിള്ളേർക്ക്.
അതെ,
അപ്പൊ പിന്നെ നമ്മള് നേരെ അവരാടെയാക്കി വീട്ടിലേക്ക് വന്നു.
നേരെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തിയല്ലേ?
അതെ,
ഇതാ ഇവളായെങ്കിൽ ചന്തക്കുന്ന് ഓരോരോ സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇല്ല.
ക്ലേ എന്നാ ഇത് പറഞ്ഞു. പക്ഷെ ഇത് ക്ലേ അല്ല, പണ്ടത്തെ ക്ലേ അല്ല ഇത്. അതുകൊണ്ട് ഒരു ഗുണമുണ്ട്, എല്ലായിടത്തും ഒട്ടിപ്പിടിക്കൂല.
അതെ അല്ലേ?
നമ്മള് സാധാരണ ക്ലേ മേടിച്ചു കഴിഞ്ഞാൽ മൊത്തം ഒട്ടിപ്പിടിക്കുന്നില്ലേ? ഇതൊരു പ്ലാസ്റ്റിക് പോലത്തെ സാധനം. ഇതാണ്ടോ, ഇതാ.
അതെന്നാ എങ്ങത്തെ? അതെ അതെ അതെ,
ഇത് നോക്കണേ,
ഇത് പ്ലാസ്റ്റിക് പോലത്തെ,
ഇതെന്നാ ഇങ്ങത്തെ ക്ലേ?
ഇത് നോക്കണേ, ഞാനിപ്പോ ഒട്ടിച്ച് വെച്ചൂടാ.
അറിയില്ല.
ഒന്ന് നോക്ക്, ഒട്ടിച്ച് വെച്ചു.
ഇതാ ചൂടായിട്ട് ഡ്രസ് ഇട്ട് നോക്കറാ,
ആ, ഈസി ആയിട്ട് എടുക്കല്ലേ കേട്ടോ.
ഒട്ടുന്നില്ല. ഇതാണ് നല്ലതായിരിക്കും.
ആ മറ്റേ ക്ലേ എന്ന് പറഞ്ഞാൽ അവിടെ പറ്റി പിടിച്ച് പിന്നെ അവിടെ ഇതാവും.
മറ്റേത് പറ്റിയപ്പോൾ അത് ഒറിജിനലാണ് ക്ലേ. ഇത് വേറെന്തോ ഇതില് ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്.
ആ, ഇത് ഇവരെ മോഡിഫൈ, ഇവരെ സ്വഭാവത്തിനനുസരിച്ചിട്ട് അവർ മാറ്റങ്ങൾ വരുത്തി എന്ന് പറയാം.
ആ
അല്ലെങ്കിൽ എല്ലായിടത്തും അല്ലെ കുറെ കംപ്ലൈന്റുകൾ സ്വീകരിച്ചിട്ടുണ്ടാവും.
അതെ, ഇയാളിത് എന്നെ ഇവിടുന്ന് കളിയുണ്ട്. എത്ര മണിക്കൂറിനെല്ലാം കിടന്ന് ഉറങ്ങി തോന്നുന്നു അല്ലേ?
അതെ, മണിക്കൂട്ടിന് രാവിലെ എണീച്ചവന് ക്ലാസ്സിന് പോകാനില്ല.
അതെ, ക്ലാസ്സിന് പോവാനുണ്ട്. അപ്പൊ പിന്നെ നമുക്കും പോയി കിടന്നാലോ മേതൂട്ടി?
മേതൂട്ടിക്ക് ഉറക്കില്ല. മേതൂട്ടി എന്താണെന്നറിയാ?
ഇന്നാ ക്ലേ മൊത്തം പൊട്ടിച്ച്.
അല്ലല്ല, മേതൂട്ടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് മേതൂട്ടി ഈ എണീക്കല് അത്രയും വൈകിട്ടാന്ന്.
അതെ, അത് ശരിയാണ്.
എന്റെ കള്ളത്തി പാറു
സൂപ്പർമാൻ ഇനി പറക്ക തോന്നിതാ, ചിറകിട്ട് പറക്ക.
സൂപ്പർമാനായി നിന്ന്. അപ്പൊ ഏതായാലും
അല്ല, എടുത്തത് നോക്കി പൊട്ടും പിങ്ക്, എടുത്ത സാധനവും പിങ്ക്, അതിന്റെ കട്ട് ചെയ്യേണ്ടതും പിങ്ക്.
ഓള് പിങ്ക് വിട്ടിട്ട് ഒരു പരിപാടി ഇല്ല കേട്ടാ.
ഇല്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടാണ്
ബാർബി ബാർബി ഓളെ ചൊട്ടു പൊട്ടു.
യെസ്, ഇത് ശരിക്കുള്ള ബ്രൗൺ പിങ്ക് ആണ്.
മേതൂട്ടി. ഇനിയിപ്പോ മേതൂട്ടിന്റെ ആ ശരിക്കുള്ള പിങ്ക് അതാണ്
ഇതാ ശരിക്കുള്ള പിങ്ക്. ഇത് ബ്രൗൺ പിങ്ക്, ഇതിന്റെ dark pink ആണ്.
ഇത്. അല്ല, അത് dark pink, light pink,
ശരിക്കും ഇത് പിങ്ക്, ഡാർക്ക് പിങ്ക്. ശരിക്കും ഇത് Light pink അല്ല, പിങ്ക്.
light pink. ആ, അത് പിങ്ക്. മേതൂട്ടിന്റെ ബർത്ത്ഡേക്ക് നമുക്ക് നല്ല പിങ്ക് ഡ്രസ് മേടിച്ചാലോ?
അപ്പൊ നമുക്ക് അതും കൂടി ഉണ്ട്. അടുത്തിനി മേതുട്ടീന്റെ ബർത്ത്ഡേ വരാനായി.
അതെ, മേതൂട്ടിന്റെ ബർത്ത്ഡേ വരാനുണ്ട്.
2-3 ദിവസം കഴിഞ്ഞപ്പം നമുക്ക് നല്ല സസ്പെൻസ് ഉണ്ട് അല്ലേ മേതുട്ടി?
കുറച്ച് യു അല്ലല്ല, മീ അല്ലേ?
അപ്പൊ നമ്മള് അത് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് മേതുട്ടീന്റെ
അതെ.
വലിയ രീതിയിലല്ല, ചെറിയൊരു കേക്കെല്ലാം കട്ട് ചെയ്യല്.
ശരി, ആ സാധാരണ നോർമലി അങ്ങനെ വലിയ.
അതെ
അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ blog ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നല്ലൊരു ബ്ലോഗുമായിട്ട് നമുക്ക്
അതെ, ഇന്നത്തെ blog ഇത്രയേ ഉള്ളൂ. അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ.
മേതൂട്ടി ഒരു ബബായി പറഞ്ഞു, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
Bye bye.